കേറൂലല്ലോ. എന്നിട്ട് നമ്മുടെ
നീ കട്ടോ.
അങ്ങോട്ട് വാ, ചട്ടൂടാ.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചക്കാണ് കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഉച്ച വരെ ഉള്ളായിരുന്നു കേട്ടോ കുഞ്ഞുട്ടിക്ക് പണി. അപ്പോൾ കുഞ്ഞുട്ടി വന്നപ്പോൾ ഇതേപോലത്തെ ഫ്ലെക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ ഫ്ലെക്സുകളാണ്. അപ്പം അത് ഈ നമ്മുടെ ഷെഡിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കാണ് കേട്ടോ. അപ്പോൾ ചൂടിന് കുറച്ച് ആക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. തകരത്തിൻ്റെ ഷീറ്റല്ലേ, വേ താന്ന് കിടക്കണോണ്ട് തന്നെ ഭയങ്കര ചൂടേക്കാരം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പ്രതിരോധം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഷീറ്റ് കിട്ടിയപ്പോൾ വെച്ചതാണ് കേട്ടോ. ഇതേപോലെ ആദ്യമൊക്കെ കാർഡ്ബോർഡിൻ്റെ ബോക്സ് ഇല്ലേ, അത് പൊളിച്ചിട്ട് ഇങ്ങനെ വെക്കലുണ്ടായിന് കേട്ടോ. പക്ഷെ അത് പെട്ടെന്ന് ചെതൽ പിടിച്ചുകാണ്ട് പിന്നെ അങ്ങനെയായിട്ട് പിന്നെ അതൊക്കെ വലിച്ചിട്ടിട്ടുണ്ടായിനി കേട്ടോ. ഇനിയിപ്പോ ഇതെന്താ മട്ടം ചെതല് പിടിച്ചോന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ അങ്ങനെ ഒന്ന് വെച്ചു എന്നുള്ളൂ. ഇപ്പൊ മഴക്കാ വേനലായതുകൊണ്ട് ചെതല് വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാവൂല. പിന്നെ ഇനി മഴക്കാലമായിട്ട് ചെതല് പിടിക്കുകയാണെങ്കിൽ അപ്പൊ വെല്ലം അങ്ങോട്ട് എടുത്തിട്ടാലും മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ കുറച്ചൊന്ന് ഭാഗം വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ചിട്ടുണ്ടായിനി. കുഞ്ഞുട്ടിയും അജും കൂടി കൊടുത്ത് എല്ലാതും ഇതിൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ നമ്മുടെ കട്ടിലിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്ത് ഇതേപോലെ പച്ച നെറ്റും വലിച്ചിട്ടിരിക്കണം കേട്ടോ. അതിപ്പോഴല്ല, കുറച്ച് മുന്നേ തന്നെ നമ്മൾ ആ പ്രസവിച്ച് കിടക്കണ ആ ഒരു സമയത്ത് കെട്ടിയതാണ് കേട്ടോ. അങ്ങനെ ദാ ഇത്രയും ഭാഗമൊക്കെ കവർ ചെയ്യാൻ കിട്ടിയ ആ ഫ്ലെക്സ് കൊണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിക്കവാറും ആളുകൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കണത്. ഇനിയിപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആയിക്കോ, ഓൽക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഇത് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു വീടിൻ്റെ ഒരു ചെറിയ സംഖ്യ സ്വരൂപിച്ചെടുക്കാം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് അപ്പം അത് വാട്സപ്പിലൊക്കെ പലരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വീഡിയോൻ്റെ ഇടയിലും കുറേ ആളുകൾ ചോദിക്കലുണ്ട്, ഗൂഗിൾ പേ നമ്പർ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻസ് വരലുണ്ട്. അപ്പോൾ മുന്നേ ഞാൻ ഗൂഗിൾ പേ നമ്പർ തരാത്തതിൻ്റെ കാരണം ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടേ കേട്ടോ. അപ്പം അപ്പോഴും കുറേ ആളുകൾ ഞങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്, ഞങ്ങൾക്ക് സഹായിക്കാൻ ആഗ്രഹമല്ലോ കൊണ്ടല്ലേ, ഉള്ളോലന്നെയല്ലേ ഇല്ലാത്തോലെ സഹായിക്കുക, അതിനെന്താന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് നമ്മൾ സഹായിക്കണം എന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഗൂഗിൾ പേ നമ്പർ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു നമ്മുടെ വീഡിയോയിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ആ ഗൂഗിൾ പേ നമ്പർ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ആഗ്രഹമുള്ളവർക്ക് സഹായിക്കാം, ഇല്ലാത്തവർ ബുദ്ധിമുട്ടിയോ കടം വാങ്ങിയോ ഒന്നും സഹായിക്കരുത്. പിന്നെ പരിശുദ്ധമായ റമദാനാണ്, നിങ്ങളൊക്കെ പ്രാർത്ഥനയിലുണ്ടായാൽ തന്നെ അൽഹംദുലില്ലാ, അതാണ് ഏറ്റവും വലിയ ഹൈറ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ, നിങ്ങൾക്ക് ആകെ നാല് മാക്സിയുള്ളൂ, അതന്നെ ഇങ്ങനെ റൗണ്ട് അടിച്ചിടുകയാണല്ലോ എന്നുള്ളത്. അപ്പോൾ ആള് തമാശയാക്കിയിട്ടാണോ കാര്യമായിട്ടാണോ ചോദിച്ചത് എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കാര്യം പറയാം, നാലെണ്ണമല്ല ആറെണ്ണം ഉണ്ട്. ഇനി എണ്ണുമ്പോൾ കറക്റ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പേ ഈ ആറെണ്ണം റൗണ്ട് അടിച്ചിട്ട് തന്നെ ഇടുള്ളൂ എന്നൊന്നും അങ്ങനെയൊന്നും ഞാൻ നോക്കലില്ല കേട്ടോ. ആ ഫസ്റ്റ് ചെല്ലുമ്പോൾ ഏതാ കിട്ടണത് ആ ഏതേലും ഒന്ന് വലിച്ചെടുത്തും മണ്ടും, അതാണ് എൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ആറെണ്ണം ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതൊരു വലിയൊരു കുറച്ചിലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഈ കമൻ്റ് ഇട്ട വ്യക്തിക്ക് ചിലപ്പോൾ എല്ലാ ദിവസവും ഓരോന്നോരോന്ന് മാറി മാറ്റിയൊക്കെ ഇടാനൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് ഈ ആറെണ്ണം തന്നെ അൽഹംദുലില്ലാ ഏറ്റവും വലുതാണ് കേട്ടോ. പിന്നെ ഓരോ ദിവസം ഓരോ വീഡിയോയിൽ ഓരോന്ന് ഓരോന്ന് മാറ്റി മറിച്ചും കുറേയൊന്നും ഇടാൻ മാത്രമല്ല സെറ്റപ്പിൽ ഈ ഇതുവരെ എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ഉള്ളത് തന്നെ കുറവായി തോ കുറവായി എന്നുള്ളൊരു തോന്നലായിട്ടില്ലേനു കേട്ടോ. ഇതും ഇല്ലാത്തോലില്ലേ, അതൊന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഇതന്നെ അൽഹംദുലില്ലാ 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 എത്രയോ ഉള്ള പോലെ ആണ്. അപ്പം ഉള്ളത് കീറിയതോ പാറിയതോ അല്ലെങ്കിൽ ചീഞ്ഞതോ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ, ഉള്ളത് നല്ല വൃത്തിയിൽ ഇടുക അത്രേ ഉള്ളൂ ഞാൻ ഉദ്ദേശിക്കൽ കേട്ടോ. അല്ലാതെ കരിമ്പ കരിമ്പം കുത്തിയതും അല്ലെ അങ്ങനത്തെ കീറിയതോ അങ്ങനെയൊന്നും ഇടലില്ല. അപ്പോൾ ഉള്ളതിൽ അൽഹംദുലില്ലാ എന്ന് പറയും, അത്ര തന്നെ. അപ്പോൾ ഇന്ന് ഈ വൈകുന്നേരം നമ്മളെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കണം കേട്ടോ. ഇന്നിപ്പോൾ ഞാനേ അപ്പാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കുറച്ചേ ഇന്ന് അപ്പം ഉണ്ടാക്കണുള്ളൂ. ഇന്ന് ഞാൻ കഞ്ഞി വെക്കാന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഈ ചിലപ്പേ ഈ ന്യൂജൻ മക്കൾക്കൊന്നും ചിലപ്പോൾ കഞ്ഞിയൊന്നും പറ്റൂല. അപ്പോൾ ഞാൻ അപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ അപ്പത്തേക്ക് കറി ഇന്നലത്തെ ബീഫ് കറി കുറച്ച് ബാക്കി ഉണ്ടേനു. അപ്പം എന്നാ പിന്നെ ഓൽക്ക് അങ്ങനെ കൊടുക്കും ചെയ്യാം. അപ്പോൾ കുഞ്ഞുട്ടിക്കും തന്നെ കഞ്ഞി മതിയായിരുന്നു. അപ്പോൾ എനിക്കും തന്നെ കഞ്ഞി ആക്കാന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാലേ ഇപ്പം നോമ്പ് തുടങ്ങിയതിന് ശേഷം കഞ്ഞിയൊന്നും കുടിച്ചൽ തന്നെയല്ല. ക്ഷീണത്തിന് കഞ്ഞിയൊക്കെയാണ് നല്ലത്. പക്ഷേ ചായയും കടിയും ആണ് ഉണ്ടാക്കുക. അതന്നെ ഒമ്പണിയൊക്കെ ആകുമ്പോഴാണ് കുടിക്കുക. പിന്നെ ഇപ്പോൾ ഇവിടെ കഞ്ഞി കുടിച്ചാൽ നേരം. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ നമുക്ക് ജീരകക്കഞ്ഞി ആക്കാന്ന് വിചാരിച്ച്.
അപ്പം നമ്മളെ അരിയൊക്കെ അരച്ചെടുത്തിക്കണ് കേട്ടോ. ഇനി അപ്പം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നല്ല വെയിലുമാണ്. അപ്പം ഇന്നൊന്നും എന്താ അടുപ്പൊന്നും കത്തിക്കാൻ പോകാനുള്ളൊരു എനർജി ഒന്നുമില്ല. അപ്പോൾ പിന്നെ വല്ല ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് എത്ര മാസം നിൽക്കുന്നൊക്കെ ഇങ്ങനെ കമൻറ്റിൽ കാണാം. അപ്പോൾ രണ്ടോ അല്ലെങ്കിൽ രണ്ടര മാസമൊക്കെ നിൽക്കലുണ്ട്. പക്ഷെ ഇപ്പൊ നോമ്പും കൂടി ആയതുകൊണ്ടേ ഒക്കെ ഗ്യാസുമ്മല. അപ്പം ഇനിയിപ്പോൾ എത്രയും നിൽക്കാന്നുള്ളത് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ.
സത്യം പറയാൻ ഉപ്പില്ല. ഈ അപ്പ ഇല്ലാതെ വേറെ ഒന്നും ഉണ്ടാക്കാനില്ലേ? ഇപ്പച്ചി അങ്ങനെയൊക്കെ പറയും. ഞാൻ
അല്ലാതെ ഇവിടെ ഒരു സ്പെഷ്യലായിട്ടൊരു കഞ്ഞി ഉണ്ടാക്കണ്ട, അത് കുടിച്ചോണ്ടി.
എന്ത് ചീരകോ ചീരക്കഞ്ഞിയോ?
അടിപൊളി ചീരക്കഞ്ഞിയാണ്. ആ ആ
അയ്യേ അയച്ചു വേണ്ട. സേമിയ കഞ്ഞി ഉണ്ടാക്ക.
എന്നാ അതിൻ്റെ പുറത്ത് പാൽവായൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
പാൽവായക്ക വേണ്ട,
പായസം പോലെ വേണ്ട, വായക്കൊക്കെ ഇട്ടിട്ട്.
വേണ്ട പാൽവായക്ക വേണ്ട. പഴംപൊരി ഉണ്ടാക്കിയാൽ മതി. പാൽവാഴയ്ക്ക ചൂൽവാഴയ്ക്ക ഉണ്ടാക്കാം.
അത് വെറുതെ തൊലിച്ച് കളയല്ലേ, അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ട് തിന്നാൻ നല്ല ടേസ്റ്റ് ആക്കാം.
വേറൊന്നും ഉണ്ടാക്കാനില്ല, ഞാൻ തിന്നണില്ല.
അപ്പം എന്നുണ്ടാക്കാൻ ഒരുങ്ങിയാലും നിയമോള് പ്രശ്നം ഇതന്നെയാണ് കേട്ടോ. ഞാൻ തിന്നൂല ഞാൻ തിന്നൂല. പിന്നെ കുറേയൊക്കെ കഴിഞ്ഞാൽ ഓള് അത് തിന്നും ചെയ്യും കേട്ടോ. അപ്പം ഞാനൊരു അടുപ്പത്ത് അപ്പം ചുടുന്നുണ്ട്, ഇപ്പുറത്ത് ഇത് മറ്റേ എന്താ പറയുക പാൽ വാഴക്കൊക്കെ വാഴക്ക കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പം നമ്മൾ ചൊവ്വരി ഒന്ന് കഴുകിയിട്ട് ഇനി വേഗം ഒന്ന് തീമടട്ടെ. അപ്പം അതും ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ. രണ്ടു രണ്ടടുപ്പത്തും പരിപാടി നടക്കുന്നുണ്ട്. അപ്പം ഇനി ചൊവ്വരി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അപ്പം ചുടലും എല്ലാം അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ.
ആ.
അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുട്ടി ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പം അതൊന്ന് കട്ട് ചെയ്ത് വെക്കാൻ വിചാരിച്ച്. പഴം നല്ല പഴുത്ത പഴമാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ പാൽവായക കൊണ്ടുവന്ന പഴമാണേ. അപ്പോൾ വത്തക്ക ഇതൊരു മൂന്ന് ദിവസം ഒപ്പിച്ചാനുള്ളതുണ്ട്. അപ്പോൾ ഇന്നത്തേക്കുള്ളത് കുറച്ചൊന്ന് ഇതിവന്ന് കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് അത് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാം. ഇന്നത്തേക്കുള്ളത് കട്ട് ചെയ്തിട്ട് അതും കുറച്ച് നേരം ഒന്ന് തണുക്കാൻ കൊണ്ടുപോയേക്കാം. ഇപ്പം മക്കളെ ഫ്രിഡ്ജില്ലത് വലിയൊരു ഉപകാരമാണ് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജാണെങ്കിലും സംഗതി എന്താ വെച്ചാൽ കറണ്ട് ബില്ല് കുറച്ച് വരും. അപ്പോൾ അല്ല അത് ഈ ഒരു റംസാനിനൊക്കെ നല്ലൊരു ഉപകാരം തന്നെയാണ് കേട്ടോ. മറ്റേത് ഈ എല്ലാത്തിനും തൊട്ടെണ്ണം വേണം അയലോക്കത്തേക്ക് മണ്ടുക ഇതൊക്കെ വെക്കാൻ. പക്ഷെ അയലോക്കക്കാർ ഓൽക്ക് അങ്ങനത്തെ ഒരു വിഷയമല്ല കേട്ടോ. കൊണ്ടുവന്ന് വെച്ചൂടെ, എന്താ കൊണ്ടുവന്ന് വെക്കാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് ഓല് ഇങ്ങോട്ട് പറയും. അപ്പോൾ ഇതാ വത്തക്കൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ഞാൻ വലിയ കാടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് പിന്നെ കാടിയിൽ കൊണ്ടുപോയി വെച്ചാനാണേ.
പിന്നെ വലിയ അത്യാവശ്യം വലിയൊരു പൈനാപ്പിളും ആണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി എടുക്കണുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് പൈനാപ്പിൾ ജ്യൂസ് അടിക്കും ചെയ്യാം. ബാക്കി പൈനാപ്പിൾ നമുക്ക് വല്ല ഫ്രിഡ്ജിൽ വെച്ചാൽ നാളേക്ക് കൊടുക്കാം. എന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒപ്പിക്കാം. അപ്പം ഇങ്ങനെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞാനിങ്ങനെയൊക്കെ കാട്ടല് കേട്ടോ. അല്ലാതെ ഇപ്പം അത് എന്നിപ്പോൾ വാങ്ങലൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതും ഞാൻ ജ്യൂസ് ഇപ്പം തന്നെ അടിക്കണ്ടല്ലോ. അപ്പോൾ ആ സമയമാകുമ്പോൾ അടിക്കാൻ ഞാൻ വിചാരിച്ചിട്ട് അതും ചെത്തിക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പം ചുടല് നടക്കുന്നുണ്ട്.
ഇപ്പോഴും പറയുന്നുണ്ട് കുപ്പിയിലെ വെള്ളക്കുപ്പിത്തെ വെള്ളം കുടിച്ചരുത്.
അപ്പം ചുടുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ആകെ കുറച്ചുള്ളൂ കേട്ടോ അപ്പം ചുടുന്നത്. ബാക്കി കഞ്ഞിയും വെക്കാന്നാണ് വിചാരിക്കുന്നത്.
അത് വായിട്ട് കുടിച്ചണോ?
പിന്നെ ഞാൻ ചെറിയ വെച്ചിട്ടാണ് കേട്ടോ ജീരകക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ അപ്പം ചുടൽ കഴിഞ്ഞപ്പോൾ ഇനി വേഗം നമ്മൾ ജീരകക്കഞ്ഞിക്ക് ഉള്ള അരിയും കൂടി ഒന്ന് കഴുകി അടുപ്പത്തൊക്കെ ഇട്ട് നോമ്പ് തുറക്കണതിന് മുന്നേ ഒരുവിധം എല്ലാതും ആക്കി വെച്ചാൽ പിന്നെ ഒരു സമാധാനമാണ് കേട്ടോ. നോമ്പ് തുറന്നാൽ പിന്നെ ഒരു വയക്കല.
അതല്ല വെറുതെ കളിക്കാനാണ്.
എന്താണ് നൂൽപുട്ടുണ്ടാക്കണ പഠിപ്പിച്ചു തരാ
ഇമ്മേ
കുഞ്ഞാത്ത? നൂൽപുട്ട് ഉണ്ടാക്കണ പഠിപ്പിച്ചു തരാ കുഞ്ഞേ?
നമ്മളെ ഇത് സാധനം കണ്ടോ? ഇത് നമ്മളെ ഇതിന്റെ മൂടിമേ ഇങ്ങനെ അടച്ചു കൊടുക്കാം.
കാച്ചിന് ചൂപ്പുട്ട് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരാ, ചൂപ്പുട്ട് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരാ.
നോക്കട്ടെ.
പഠിച്ചോനെ, എന്താ ഈ കാട്ടിന്റെ കാലുകൊണ്ട്?
തെറ്റിയ കുട്ടിയെ ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ അവിടെ
കുഞ്ഞാറ്റ ഇങ്കരാത്തന്റെ മര കുഞ്ഞിനെ. ആഹോ നോ ചോനെ
ചട്ടൂള അങ്ങോട്ട് വാ. ചട്ടൂള ഷെണോ ഷെമോനെ ടെമ്പെട്ടു. ഞാൻ ഞാൻ പിണക്കത്തിലാണ്, ഞാൻ മുണ്ടൂല.
മേ കുഞ്ഞാത്ത പിണങ്ങിക്കണല്ലോ. നിങ്ങൾ മുണ്ടിക്കാലി.
നമ്മളെ കഞ്ഞി അടുപ്പത്ത് വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇനി അതിക്കുള്ള തേങ്ങയും സെറ്റാക്കണം. തേങ്ങ മുറിച്ച് വെച്ചതൊന്നുമില്ല. അപ്പം ഇനി അത് പൊതിച്ചുണ്ടാക്കി മുറിച്ചുണ്ടാക്കിയിട്ട് വേണം. അതിൽ കുഞ്ഞുട്ടിനെ കണ്ടപ്പോൾ വല്ല കുഞ്ഞുട്ടിനെ ഏൽപ്പിച്ചുകാണ്ട് ഞാൻ മിന്നിട്ട് മിന്നിട്ടോ കുട്ടീനെ എടുത്തുകാണ്ട്. അപ്പം ഇനി കുഞ്ഞുട്ടി തേങ്ങ പൊളിച്ച് തരാറുണ്ട്. ഒരു നാല് മണി അഞ്ച് മണിയാവുമ്പോഴേക്കും പറ്റങ്ങോട്ടാവും കേട്ടോ. അതിപ്പോൾ എല്ലാവരുടെ അവസ്ഥയും അങ്ങനെ തന്നെ ഈ കാരം, ഈ വെയിലും ചൂടും ഒക്കെ പാടെ ആവുമ്പളേ.
മോളെ, തേങ്ങ വെള്ളം വേണോ? തേങ്ങ വെള്ളം വേണോ? തേങ്ങ വെള്ളം വേണ്ട. ആ എന്താ ഇത്? ആ സനുവിന് വേണമല്ലോ.
എന്താണ് പൊന്നാ? ഓ.
അപ്പം നമ്മളെ പാൽവായക്ക ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചൊവ്വരി വന്നപ്പോൾ പഴമൊക്കെ ചേർത്ത് കൊടുത്തിന് കേട്ടോ. പഴം വാട്ടിയിട്ടൊന്നുമില്ല, പഴം നല്ലോണം പഴുത്ത് അളിഞ്ഞ പഴയേനി. അപ്പോൾ പിന്നെ വാട്ടിയിട്ടൊന്നുമില്ല ഇനി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കഞ്ഞിയും ഇവിടെ റെഡി ആക്കണം. ചെറിയ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ ആകാൻ. ഇനിയിപ്പോൾ അതിക്ക് അരച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ തേങ്ങയും ചെറിയ ജീരകവും ഉള്ളിയും ചെറിയ ചെറുള്ളിയില്ലേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആണ് അരച്ചിട്ട് അതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതൊഴിച്ചിട്ട് ഒന്നും തിളപ്പിച്ചെടുത്താൽ അപ്പോൾ ഈ കഞ്ഞി എപ്പോഴേലൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഈ റമദാനായിട്ട് ജീരകക്കഞ്ഞി ഉണ്ടാക്കിയിട്ട് തന്നെ കേട്ടോ. കുഞ്ഞുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ജീരകക്കഞ്ഞി. അപ്പം ഇന്നിപ്പോൾ അതാക്കാന്ന് വിചാരിച്ചു. മക്കൾക്ക് വലിയ തൃപ്തി ആകുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഓലെയും കണ്ടും കണ്ട് ഇട്ടിക്കണ് ഞാൻ. ഇനി ബാക്കിയാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് നാളെ വൈകുന്നേരത്തോ ഒക്കെ എടുത്തിട്ട് കഴിക്കാലോ അത് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി നെയ്യിൽ മൂപ്പിച്ച് കാണ്ടാണ് കേട്ടോ അതിക്ക് ഇട്ട് കൊടുക്കണത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പാൽവായൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിക്ക് ഞാൻ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി മൂപ്പിച്ചെടുത്തുകൊണ്ട് അങ്ങനെ അതും അതിക്ക് സെറ്റാക്കണം. അതും കൂടി കഴിഞ്ഞാൽ ഏകദേശം കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ നമ്മുടെ ജ്യൂസ് അടിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഏതായാലും എന്നും ചായയും കടിയും അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെയും പോ പോട്ടേന്ന്. ഇതൊക്കെ നല്ലതാണ്. ജീരകക്കഞ്ഞിയൊക്കെ ഹെൽത്തിന് നല്ലതാണ്. കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട്. എന്താ ഗുണങ്ങളെന്നൊന്നും ചോദിക്കരുത്, എനിക്കതിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഇതാക്കണ നമ്മുടെ പാൽവായക്കൊക്കെ പിന്നെ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ടീനി കേട്ടോ.
എന്താ നമ്മളെ ഐസ്ക്രീം
മക്കളതിൻ്റെ ഇടയ്ക്ക് ബൗളൊക്കെ കേകി കൊണ്ടുവന്ന് അതിക്കൊക്കെ സെറ്റാക്കീനി. ഞാൻ കുറച്ചൊന്ന് ടൈറ്റാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ ജ്യൂസും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഒക്കെപ്പാടെ വെള്ളം പോലെ ആകണ്ടെന്ന് വിചാരിച്ചിട്ടേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പൈനാപ്പിൾ ജ്യൂസൊക്കെ അടിച്ചിട്ടുണ്ടേനി കേട്ടോ.
ഇപ്പൊ തന്നെ പറഞ്ഞുതരാം, ഞാൻ കട്ടത്.
മക്കള് രണ്ടാളും ഐസ് ക്യൂബ് ഇടാൻ കാത്തിക്കാണ് കേട്ടോ ജ്യൂസ് കൊണ്ടുവരാൻ. അപ്പോൾ ദാ ഓല് ഐസ് ക്യൂബൊക്കെ ഇട്ട് ഫില്ലാക്കി ഒക്കെ സെറ്റാക്കിക്കണം കേട്ടോ. പിന്നെ ഗ്ലാസും കാര്യങ്ങളും ഒക്കെ എടുത്തൊക്കെ ഓല വകയാണ് കേട്ടോ. അപ്പൊ രണ്ട് കാരക്കയും കൊണ്ടുവന്ന് വെച്ചു. രണ്ട് കാരക്കയാണ് കേട്ടോ എന്നും എടുക്കുക, നമുക്ക് എന്നും വേണ്ടേ. പിന്നെ കാരക്കയൊന്നും അധികം ആരും തിന്നൂല. പിന്നെ നോമ്പ് തുറക്കുമ്പോ ആ ഒരു സുന്നത്തിനും വേണ്ടിയിട്ട് ഫസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ.
നീ കട്ടോ?
കട്ട എന്താ കാണാത്ത ഇപ്പൊ തന്നിട്ട് എന്താ എന്റെ വെച്ചിക്കല്ലേ
ഏതൊരു അവിടെ അമ്പത് ഉറുപ്പിക.
നമ്മൾ എനിക്ക് കിട്ടിട്ടോ
അമ്പത് ഉറുപ്പ്യ.
സാധനം മാറ്റണം ഇനി, അല്ലെങ്കിൽ കട്ട.
എനിക്കും വേണം കട്ട. കട്ട എനിക്ക് വേണം.
കട്ട തരൂല.
കട്ട തരൂല. ചെടിക്കോക്കാല
നിക്കട്ടെ, വീഡിയോ കാണിച്ചു.
ഓറഞ്ച് ജ്യൂസ് ജ്യൂസ്. അപ്പൊ പൈനാപ്പിൾ ജ്യൂസാണ് അടിപൊളി.
പറഞ്ഞ.
അല്ല, അത് എനിക്ക് ഫുള്ള് തലമണ്ടേക്കൂടെ ഉണ്ടോ?
എന്താ
എനിക്ക് എവിടെ ഉണ്ടോ?
അപ്പൊ ഇന്നെന്താ ഉണ്ടാക്കണത്? പാൽവായക്കയാണ് എന്ന് പറഞ്ഞപ്പോ തന്നെ പാൽവായക്കേ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ ആളാണ് കേട്ടത്. ചെമ്പട്ടി മുഴുവൻ വടിച്ച് തുടച്ചിട്ടാണ് ഈ ഇരിക്കണത്. എന്നിട്ടും തേഞ്ഞില്ല. ഇനി നാളെ ഉണ്ടാക്കി തരണേ. എന്താ കഥ. ഇന്ന് പാൽവായക്ക ഉണ്ടായതുകൊണ്ടേ ഒരാളും മെയിൻ ചെയ്യാതൊരു മൂലക്കിൽ ഇരിക്കാണ് കേട്ടോ. പാവം നമ്മളെ വത്തക്ക. മറ്റേ ഫസ്റ്റ് മൂപ്പരാണ് കാലിയാകല്. അപ്പൊ ഇന്ന് എല്ലാരും പാൽവായക്കുമ്പോ കൂടി നല്ല രസമുണ്ട് ഇനി പറഞ്ഞിട്ട് എല്ലാവർക്കും ആർക്കും തേഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കുത്തിരിക്കേനി കേട്ടോ. അപ്പൊ ഉണ്ടാക്കി ബാക്കിയാവണ്ടെന്ന് വിചാരിച്ചിട്ടേ പാകത്തിന് ഉണ്ടാക്കിയതാണ് ഞാൻ.
എന്തേലൊക്കെ ആയിട്ട് ഇതെന്താ നീ മോളെ എഴുതണത്?
അപ്പൊ ഇനി ഉണ്ടാക്കുമ്പോ എന്തായാലും കുറച്ച് തോനെ ഉണ്ടാക്കി കൊടുക്കണം.
ഒരു പൂവ്, ഒരു പൂവ് എഴുതാ, അപ്പൊ ഒന്നിടുക. പിന്നെ രണ്ട് പൂവ് എഴുതാ, രണ്ട് ഇടുക.
വായിച്ചോ നീ ബുക്ക് വായിച്ചോ?
നമ്മളിങ്ങനെ ഭംഗിയൊക്കെ നോക്കിയിട്ട് പിന്നെ ഫുള്ളും വായിച്ചു എടുത്ത് തൊള്ളേക്കൊക്കെ.
ആ ആ ആ ആ ബുക്ക് അരച്ച് കലക്കി കുടിച്ചപ്പോ തന്നെ കുട്ടാ
ഒരു ത്രികോണം.
നോക്കട്ടെ, നീ മോളെന്താ വരക്കണ? ഞാൻ
നിക്ക.
നിയമക്ക് കഞ്ഞി വേണ്ടേ? ജീര കഞ്ഞി വേണ്ട നിങ്ങൾക്കിപ്പോ വേണ്ട?
മഞ്ഞ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്നാ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ,
ദേ, പുളി.
കുടിച്ചു നോക്ക്. രസല്ലേ? ഇഷ്ടായില്ല? എന്നാ അപ്പം നിന്നോ.
ഓ, ജീര.
അപ്പൊ ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ നിയമക്ക് ജീരകക്കഞ്ഞി പറ്റിയില്ല കേട്ടോ. ബാക്കി അജുവിന് നല്ല ഇഷ്ടമായി. അപ്പൊ ഞങ്ങള് മൂന്നാളും ജീരകക്കഞ്ഞിയൊക്കെ കുടിച്ചു. നിയമോള് അപ്പവും നിന്നു കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുകൊണ്ടി, പിന്നെ അതേപോലെ തന്നെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടും എഴുതുകൊണ്ടി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തളേണ്ടി കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ ഞാൻ വീണ്ടും വരും. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.